എല്ലാവർക്കും ഭൂലോകം ടിവിയിലേക്ക് സുസ്വാഗതം.
ബോയിങ് കമ്പനി നിർമ്മിച്ച സ്റ്റാർലൈൻ പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിന് പോയ സുനിതയ്ക്ക് സ്റ്റാർലൈൻ പേടകത്തിലെ ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ തകരാറും കാരണം ബഹിരാകാശ നിലയത്തിൽ തങ്ങേണ്ടി വന്നത് ഒൻപത് മാസത്തിലേറെയാണ്. ജൂൺ പതിനാലിന് തിരികെ പോരേണ്ടതായിരുന്നു. മാർച്ച് പത്തൊമ്പതിന് ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിനാണ് Sunita Williams ഉൾപ്പെടുന്ന ക്രൂ നയൻ സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിൽ ഭൂമിയിൽ മടങ്ങിയെത്തിയത്. മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്നായിരുന്നു ഡ്രാഗൺ ക്യാപ്സ്യൂളിൻ്റെ ലാൻഡിംഗ്. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് സൂര്യോദയങ്ങളും അത്ര തന്നെ അസ്തമയങ്ങളുമാണ് സുനിത ബഹിരാകാശത്ത് ചിലവഴിച്ച കാലത്ത് കണ്ടത്. ഭൂഭ്രമണ പഥത്തിൽ സഞ്ചരിക്കുന്ന ഏറ്റവും വലിപ്പം കൂടിയ കൃത്രിമ വസ്തുവാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. റഷ്യയുടെ പ്രോട്ടോൺ സോയൂസ് റോക്കറ്റുകളും അമേരിക്കയുടെ സ്പേസ് ഷട്ടിലുകളും ചേർന്നാണ് ഇതിൻ്റെ ഭാഗങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ചത്. ഭൂമിയിൽ നിന്നും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ഈ നിലയം മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിനും നാനൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററിനും ഇടയിൽ ഉയരത്തിലായുള്ള ഭ്രമണപഥത്തിലാണ് സഞ്ചരിക്കുന്നത്. സെക്കൻഡിൽ ശരാശരി ഏഴ് പോയിൻറ്റ് ആറ് ആറ് കിലോമീറ്റർ, അതായത് മണിക്കൂറിൽ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് വരെ വേഗത്തിൽ സഞ്ചരിച്ച് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ആറ് ഒമ്പത് മിനിറ്റ് കൊണ്ട് ഭൂമിയെ ഒരു തവണ ചുറ്റി വരുന്നു. അങ്ങനെ ഒരു ദിവസം പതിനാറ് തവണ ഭൂമിയെ വലം വയ്ക്കുന്നു. എന്ന് വച്ചാൽ ഭൂമിയിലുള്ളവർ ഒരു ദിവസം ഒരു സൂര്യോദയവും ഒരു അസ്തമയവും കാണുമ്പോൾ ബഹിരാകാശ നിലയത്തിലെ യാത്രികർ ഒരു ദിവസം പതിനാറ് സൂര്യോദയവും പതിനാറ് അസ്തമയവും കാണുന്നു. അത് വച്ച് നോക്കിയാൽ ഇത്തവണ Sunita Williams ഇരുന്നൂറ്റി അൻപത്തി ഏഴ് സൂര്യോദയത്തിന് പകരം കണ്ടത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് സൂര്യോദയങ്ങളും അത്ര തന്നെ അസ്തമയങ്ങളുമാണ്. അതായത് ഭൂമിയിൽ ഏകദേശം പന്ത്രണ്ടര വർഷം കൊണ്ട് ഒരാൾ കാണുന്ന സൂര്യാസ്തമയങ്ങൾ.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam T V subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.